നമസ്കാരം. ഈ കൊടും ചൂട് കാലഘട്ടത്തിൽ ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു വിഭാഗമാണ് ബസ് ഡ്രൈവർമാർ. സ്വയാ സ്വകാര്യ ബസ്സുകളിലെയും K S R T C ബസ്സുകളിലെയും അതോടൊപ്പം തന്നെ ഗുഡ്സ് വാഹനങ്ങളിലെയും ഡ്രൈവർമാർ, അവർ വാഹനം ചൂട് പിടിച്ചുള്ള ഒരു ചൂട്, ഗ്ലാസ്സിലൂടെ വരുന്ന സൂര്യപ്രകാശത്തിൻ്റെ ചൂട്, യന്ത്രം ചൂട് പിടിച്ചുള്ള ചൂട്, അന്തരീക്ഷത്തിൻ്റെ ചൂട്, ഇതെല്ലാം കൂടെ സഹിച്ചുകൊണ്ട് വെന്തുരുകിക്കൊണ്ടാണ് ഈ ജനവിഭാഗം, ഈ ഡ്രൈവർമാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്ക സ്വകാര്യ ബസ്സുകളിലും K S R T C ബസ്സുകളിലും എ സി ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ജോലി ചെയ്യുന്ന ജീവനക്കാർ പലപ്പോഴും ട്രാഫിക് കുരുക്കുകളിൽ പെടുന്നത് സ്വാഭാവികമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കുന്നമംഗലത്തിനടുത്ത് ഒരു ട്രാഫിക് കുരുക്കിൽ ഒരു സ്വകാര്യ ബസ് ക്യൂ തെറ്റിച്ചുകൊണ്ട് പുറത്തെടുത്തുകൊണ്ട് വേഗം പോകാൻ ശ്രമിച്ച സമയത്ത് ഒരു പറ്റം ചെറുപ്പക്കാർ തടഞ്ഞു നിർത്തി ബസ്സിനടിക്കുന്നു, ഡ്രൈവറെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതൊക്കെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ ബസ് എന്ന് പറഞ്ഞാൽ കാറ് പോലെയല്ല. ഞാൻ കാർ ഉപയോഗിക്കുന്നത് എൻ്റെ സുഖസൗകര്യത്തിനാണ്. ഞാൻ എ സിയുള്ള കാറിൽ സഞ്ചരിക്കുന്നത് എൻ്റെ സുഖസൗകര്യത്തിനാണ്. ബസ്സിനെ സംബന്ധിച്ചിടത്തോളം അറുപതോളം യാത്രക്കാർ വ്യത്യസ്ത ലക്ഷ്യങ്ങളുമായി പുറപ്പെട്ട ആളുകളാണ്. പലരും ആശുപത്രിയിൽ പോകാനുണ്ടാവും, ആഫീസുകളിൽ പോകാനുണ്ടാവും, മറ്റു കാര്യങ്ങൾക്ക് അത്യാവശ്യത്തിനൊക്കെ പോകുന്ന അറുപതോളം ആളുകൾ സഞ്ചരിക്കുന്നൊരു വാഹനമാണ്. നാല് ജീവനക്കാർ തൊഴിലെടുക്കുന്ന സ്ഥാപനമാണ്. അതെല്ലാ ചെറിയ ബ്ലോക്കിലും ക്യൂവിലൂടെ കടന്നു പോയാൽ അതിന് വൈകുന്നേരം വരെ ഓടി തീർക്കാൻ സാധിക്കില്ല. അവസാനം തൊഴിലാളിക്ക് പൈസ ഉണ്ടാവില്ല, അതിലുള്ള അറുപത് യാത്രക്കാരുടെയും യാത്ര മുടങ്ങും. ഒരാൾ സഞ്ചരിക്കുന്ന കാറും അറുപതാൾ സഞ്ചരിക്കുന്ന ബസ്സിനെയും ഒരുപോലെ കാണാൻ സാധിക്കില്ല. ആംബുലൻസുകളൊക്കെ കടത്തിവിടുന്നത് പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ അത്തരം ക്യൂവിൽ നിന്ന് പരമാവധി കടത്തിവിടാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ ഒരു ബസ് കയറി പോകുമ്പോൾ വാശി പിടിച്ച് ചില ആളുകൾ കാറിട്ട് ക്രോസ് ചെയ്തുകൊണ്ട് പോകാൻ അനുവദിക്കാതെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഡ്രൈവർമാരുമായിട്ട് ശണ്ട കൂടുന്നത് പലപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ ഓടുന്ന വാഹനങ്ങളൊക്കെ തന്നെ സമയബന്ധിതമായി ഓടുന്ന വാഹനമാണ് ഈ ബസ്സുകൾ. അപ്പോൾ അവർക്ക് പരമാവധി സഹായം ചെയ്തു കൊടുക്കണം. അതേപോലെ കുറച്ച് ദിവസം മുമ്പ് എനിക്ക് കാണാൻ സാധിച്ചു, ഒരു ഓവർടേക്ക് ചെയ്ത് വരുന്ന സമയത്ത് എതിരെ വന്ന ഒരു കാറ് ഇതേപോലെ ബസ് തടഞ്ഞു നിർത്തി, നിനക്കെന്താ ഇടതുവശത്തൂടെ പോയിക്കൂടെ? അങ്ങനെ ഇടതുവശത്തൂടെ പോയാൽ ആ ബസ് ഹൈദരാബാദിലേക്ക് പോകുന്നൊരു സ്വകാര്യ ബസ്സാണ്. എല്ലാ റോഡിലും ഇതേപോലെ ഇടതുവശം ചേർന്നുകൊണ്ട് ഓവർടേക്ക് ചെയ്യാതെ ആ ബസ് പോയാൽ എപ്പോഴാ സുഹൃത്തുക്കളെ ആ ബസ് ഹൈദരാബാദിലെത്തുക? അപ്പോൾ ഇത്തരം വാഹനങ്ങൾ, പൊതു വാഹനങ്ങളായിട്ട് ആളുകൾ ഒന്നിച്ചു പോകുന്ന വാഹനങ്ങളെ പ്രത്യേക പരിഗണന കൊടുത്തേ പറ്റുള്ളൂ. അത്തരം വാഹനങ്ങളുമായി നമ്മൾ പരസ്യമായി ശണ്ട കൂടാൻ പാടില്ല. പരമാവധി സഹായം ചെയ്തു കൊടുക്കണം. ബസ്സിലെ ഡ്രൈവർമാരുടെ അടുത്ത് പലപ്പോഴും തെറ്റുകൾ ഉണ്ടാവാറുണ്ട്. അത് ഗവൺമെൻറ് നടപടിയെടുക്കട്ടെ. അമിത വേഗത ഗവൺമെൻറ് നടപടിയെടുക്കട്ടെ. ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. കാരണം ഇവരുടെ സമയക്രമം നിശ്ചയിക്കുന്നത് നമ്മളാണ്. അവർക്ക് അനുയോജ്യ ആ സമയക്രമത്തിനനുസരിച്ചുള്ള റോഡ് തയ്യാറാക്കി കൊടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു പൊതുസമൂഹം. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് അവർ ഓടുന്നത്. ആ ബസ്സുകളിൽ സ്പീഡ് ഗവർണർ ഒഴിവാക്കിക്കൊണ്ട് പലപ്പോഴും ഓടുന്നുണ്ട്. അതൊക്കെ തന്നെ ശരിയാക്കി കൊടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്, ചെയ്തേ പറ്റുള്ളൂ. അത്തരം ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണം.
എന്നാൽ ബഹുഭൂരിഭാഗം ബസ്സിലെയും തൊഴിലാളികൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങനെയെങ്കിലും ട്രിപ്പ് പൂർത്തീകരിച്ചുകൊണ്ട് വൈകുന്നേരം കിട്ടുന്ന വരുമാനത്തിന് വേണ്ടിയിട്ട്, അതും മറ്റു തൊഴിൽ പോലെയല്ല, രാവിലെ എട്ട് മണിക്കും അല്ലെങ്കിൽ ആറ് മണിക്കും അഞ്ച് മണിക്കും ഒക്കെ തുടങ്ങുന്ന തൊഴിൽ പാതിരാത്രി വരെ നീളും, എട്ടും ഒമ്പതും മണി വരെ നീളുന്ന തൊഴിൽ, അതും ഈ നല്ല ചൂടിൽ ചെയ്യുമ്പോൾ ആ ജനവിഭാഗത്തോട് അല്പം സഹതാപം കാണിക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അത്തരം വാഹനങ്ങളുടെ മുമ്പിൽ കാറ് കൊണ്ടുപോയിട്ട് ചവിട്ടി കളിക്കുക, അവർക്ക് സൈഡ് കൊടുക്കാതിരിക്കുക, അവരൊന്ന് വേഗം കയറി പോകാൻ നോക്കുന്ന സമയത്ത് എതിരെ വരുന്ന വാഹനം ബ്ലോക്കിട്ട് നിർത്തുക, ഇതൊക്കെ വളരെ മോശമായ ഏർപ്പാടാണ്. നമ്മുടെ മലയാളികൾ കുറേ മാറേണ്ടിയിരിക്കുന്നു. പൊതു ഗതാഗത സംവിധാനത്തിൻ്റെ ഭാഗമായ K S R T C സ്വകാര്യ ബസ്സുകൾക്ക് അത്തരം ഘട്ടങ്ങളിൽ പരമാവധി വേഗം കടന്നു പോകാൻ സാഹചര്യം ഒരുക്കണം. നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത് പോലെ അല്ല അത്. അത് പല തരത്തിലുള്ള ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വാഹനമാണെന്നുള്ള ഒരു പരിഗണന കൊടുക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം. അത്തരം ബസ്സുകളിലെ ഡ്രൈവർമാരോടും അതിൻ്റെ രീതിയിൽ പെരുമാറാൻ നമ്മൾ തയ്യാറാവണം. അവരോട് ശണ്ട കൂടുക, അടി അടിക്കുക, ആക്രമിക്കുക, ഇതൊക്കെ തന്നെ ഒരു ശരിയായ സമീപനമല്ല. അമിത വേഗത എടുക്കുന്നുണ്ടാവാം, അതിന് നടപടിയെടുക്കണം, അതിന് പരാതി കൊടുക്കണം, നടപടിയെടുക്കണം. അല്ലാതെ നമ്മൾ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ തന്നെ ഈ ബസ്സുകാരുമായിട്ട് പലപ്പോഴും എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, മുന്നിലുള്ള കാറുകൾ ഓവർടേക്ക് ചെയ്തിട്ട് അവിടെ സൈഡ് കൊടുത്തില്ല, ഇവിടെ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെങ്ങനെയെങ്കിലും ഓടിച്ചുകൊണ്ട് അവൻ്റെ സമയത്തിനപ്പുറത്താൻ ശ്രമിക്കുമ്പോഴായിരിക്കും ഇവന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് മുന്നിൽ കൊണ്ടുപോയിട്ട് ചവിട്ടി കളിക്കും. അപ്പോൾ അതൊരു ശരിയല്ലാത്ത സമീപനമാണ് മലയാളികൾ മൊത്തം. അതേപോലെ ഈ ഓവർടേക്ക് ചെയ്ത് വരുന്ന വാഹനങ്ങൾക്കൊക്കെ അല്പം ഒന്ന് തെറ്റിച്ചു കൊടുത്താൽ ഈ വാഹനങ്ങൾ കടന്നു പോകാം, പക്ഷേ നേരെ പിടിച്ചു കൊടുക്കും, എന്നിട്ട് ബ്ലോക്ക് ചെയ്യും, ബഹളം ഉണ്ടാക്കും. അപ്പോൾ അത്തരം സമീപനം നമ്മൾ പൊതുവേ ഒഴിവാക്കണം. മലയാളികൾ അതിൽ നിന്നൊക്കെ എത്രയോ മാറേണ്ടിയിരിക്കുന്നു. അത്തരം ഒരു നല്ല ട്രാഫിക് സംസ്കാരമാണ് നമ്മ നമ്മുടെ സമൂഹത്തിൽ വരേണ്ടതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.